സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തില്ല. വൈദ്യുതി പ്രതിസന്ധിക്ക് മറ്റു വഴികൾ തേടാൻ സർക്കാർ കെഎസ്ഇബിയോട് ആവശ്യപ്പെട്ടു. വൈദ്യുതി മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കെഎസ്ഇബി ഉന്നതതല യോഗത്തിലാണ് ലോഡ് ഷെഡിംഗ് വേണമെന്ന കെഎസ്ഇബിയുടെ നിർദ്ദേശം സർക്കാർ നിരാകരിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താതെ തരമില്ല എന്ന് യോഗത്തിൽ കെഎസ്ഇബി ആവർത്തിച്ചു. എന്നാൽ പ്രതിസന്ധിക്ക് ബദൽ നിർദ്ദേശങ്ങൾ പരിഗണിക്കാനാണ് നിർദ്ദേശം. വൈദ്യുതി ഉപഭോഗം കൂടുതലുള്ള പ്രദേശത്തെ ട്രാൻസ്ഫോമറുകൾക്ക് വേണ്ടത്ര ശേഷിയില്ലാത്ത മേഖലകളിൽ താൽക്കാലിക വൈദ്യുതി നിയന്ത്രണം അടക്കം പരിഗണിക്കാനാണ് നീക്കം. കെഎസ്ഇബി ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ചർച്ചയുടെ വിശദാംശങ്ങൾ വൈദ്യുതി മന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയനെ ധരിപ്പിക്കും. മറ്റു മാർഗങ്ങൾ എന്തെല്ലാമെന്ന് ചർച്ച ചെയ്യാനായി കെഎസ്ഇബിയുടെ ഉന്നതതല യോഗം ഇന്ന് വൈകിട്ട് ചേരും. ഇതിനുശേഷമാകും വൈദ്യുതി പ്രതിസന്ധിയിൽ അന്തിമ തീരുമാനമുണ്ടാകുക. അതിനിടെ സംസ്ഥാനത്ത് ഇന്ന് സൂര്യാഘാതമേറ്റ് രണ്ട് മരണമുണ്ടായി. കോഴിക്കോട് പന്നിയങ്കര സ്വദേശി വിജേഷും മലപ്പുറം സ്വദേശി മുഹമ്മദ് അനീഫുമാണ് മരിച്ചത്. ഉഷ്ണതരംഗ സാധ്യതയിൽ സംസ്ഥാനത്തെ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിങ്കളാഴ്ച വരെ അടച്ചിടും.